ഉടമ്പടി എടുക്കാനുണ്ടായ സാഹചര്യം എന്ന് വെച്ചാൽ ഞാനൊരു നേഴ്സാണ്. അപ്പോൾ ഡ്യൂട്ടിക്കിടയിൽ എനിക്കൊരു HIV പേഷ്യൻറ്റിൻ്റെ ക്യാനുല ഇട്ടിട്ട് ഞാൻ ക്യാനുല ഊരി അറിയാതെ ടേബിളിൽ വെച്ചിരുന്നു. അപ്പോൾ അത് പേപ്പറെല്ലാം കൂടെ കൂട്ടി കൂട്ടി പിടിക്കുന്നതിനിടയ്ക്ക് ആ നീഡിൽ എൻ്റെ കയ്യിൽ വന്ന് തറച്ച് കയറി. അപ്പം ഞാൻ സാധാരണ ഡ്യൂട്ടിക്കിടയ്ക്കിൽ അത് ശ്രദ്ധിക്കാറില്ല, നമ്മൾ ബിസി ആകുമ്പോൾ ശ്രദ്ധിക്കാറില്ലല്ലോ. പക്ഷേ എൻ്റെ മനസ്സിൽ നിന്ന് പെട്ടെന്നൊരു തോന്നൽ വന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, പേഷ്യൻറ്റിൻ്റെ ബ്ലഡ് ഇൻഫോം ചെയ്യാൻ പറഞ്ഞു സൂപ്പർവൈസറിന്. അപ്പോൾ ഞാൻ സൂപ്പർവൈസറിനെ ഇൻഫോം ചെയ്തു. അങ്ങനെ എൻ്റെ ബ്ലഡും പേഷ്യൻറ്റിൻ്റെ ബ്ലഡും ടെസ്റ്റിന് വിട്ടു. അപ്പം അതോറിറ്റീസ് പറഞ്ഞു അവരെന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഫോം ചെയ്തോളാമെന്ന് പറഞ്ഞു. ഇതൊരു ജൂലൈ 31-നാണ് സംഭവിക്കുന്നത്. അപ്പം ഞാനതങ്ങ് അവർ ഇൻഫോം ചെയ്തോളൂല്ലോ എന്ന് വെച്ച് ഞാൻ വിട്ടു. അങ്ങനെ പിന്നെ ഞാനങ്ങനെ ഡ്യൂട്ടിക്ക് പോയിക്കൊണ്ടിരുന്നു. ഒരു ഓഗസ്റ്റ് 16 ആയപ്പോൾ എൻ്റെ സൂപ്പർവൈസർ എന്നോട് ഒന്ന് പറയാണ്, പേഷ്യൻ്റ് HIV പോസിറ്റീവാണ്. അപ്പം ഇങ്ങനെ വന്നാൽ സാധാരണ നമ്മൾ 72 അവറിനുള്ളിലാണ് ആൻറ്റിവൈറൽ ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പം ആ പെട്ടെന്നൊരു, ഞാൻ നേഴ്സാണെങ്കിൽ കൂടി എനിക്ക് ആ നിമിഷം എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. ഓൾറെഡി 16 ദിവസം കഴിഞ്ഞു, എനിക്കൊരു കുഞ്ഞു കൊച്ചുണ്ട്, ഞങ്ങൾ ജീവിതം തുടങ്ങുന്നേ ഉള്ളൂ, എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഇനി എന്ത് ചെയ്താലും അത് ദൈവത്തിന് മാത്രമേ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അങ്ങനെ ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. അങ്ങനെ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എൻ്റെ ബ്ലഡ് റിപ്പോർട്ട് നോർമലാക്കി തരണേ, ഒരു കുഴപ്പമുണ്ടാകല്ലേ. അങ്ങനെ ആദ്യത്തെ ഒരു മാസം കഴിഞ്ഞപ്പോൾ നമ്മുടെ ബ്ലഡ് ചെക്ക് ചെയ്യാൻ വിടും, നോർമലായിരുന്നു. അങ്ങനെ മൂന്നാം മാസവും വിട്ടു, നോർമലായിരുന്നു. ഇപ്പം ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ വന്നപ്പോഴും ചെക്ക് ചെയ്തു എൻ്റെ ബ്ലഡ് റിപ്പോർട്ട്. അങ്ങനെ അമ്മയുടെ ഉടമ്പടി വഴി ഒരു കുഴപ്പമില്ലാതെ നോർമലായി കിട്ടി. അങ്ങനെ ഞാൻ നാട്ടിൽ വന്നിട്ട് 2021 സെപ്റ്റംബറിൽ തീർത്ഥാടന ഉടമ്പടി എടുത്തു. അതിൽ ഞാൻ ആദ്യമായി നിയോഗം വെച്ചത്, ഞാൻ നേരത്തെ സൗദി വർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ അതിൻ്റെ 2 വർഷമായിട്ട് എനിക്ക് ഞാൻ 5 വർഷം അവിടെ വർക്ക് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ സെറ്റിൽമെൻറ്റ് എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഞാനിവിടെ ഉടമ്പടിയിൽ വെച്ച ആദ്യത്തെ കാര്യം അതായിരുന്നു, മാതാവേ എനിക്ക് ആ സെറ്റിൽമെൻറ്റ് ഒരു എമൗണ്ട് ഉണ്ട്, അതെനിക്ക് കിട്ടണം. അങ്ങനെ ഞാൻ സെപ്റ്റംബറിൽ 19-ന് ഉടമ്പടി വെച്ചു. ഒക്ടോബർ 30-ന് ആ ഫുൾ എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റായി. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ OET എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ OET ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് ട്രൈ ചെയ്യാൻ തുടങ്ങി. അപ്പം എനിക്ക് ലിസണിങ് എന്ന മൊഡ്യൂൾ എപ്പോഴും പാടാണ്. എപ്പോഴും എനിക്ക് ഒറ്റ മാർക്കിനാണ് ഈ ലിസണിങ് മൊഡ്യൂൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനൊരു പലതവണ എഴുതി ഞാൻ തന്നെ മടുത്തു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ എന്നാൽ ഇതെനിക്ക് വേണ്ട, എനിക്കൊരു എന്നാൽ ഇവിടെ എവിടെയെങ്കിലും എനിക്കൊരു, അപ്പം ഞാൻ വർക്ക് ചെയ്യുന്നില്ല, 1.5 വർഷമായിട്ട് ഞാൻ ഈ ലീവ് എടുത്ത് OET നോക്കാമെന്നുള്ള രീതിയിൽ. പിന്നെ എനിക്കൊരു കൊച്ചുണ്ട്, അപ്പോൾ എല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഇങ്ങനെ പോകുമായിരുന്നു. അപ്പം ഞാൻ എന്നാൽ വേണ്ട, എനിക്ക് OET വേണ്ട, ഞാനിവിടെ UAE എവിടെയെങ്കിലും ഒരു ജോലിക്ക് ട്രൈ ചെയ്യാമെന്ന് വെച്ച് നോക്കുമ്പോൾ 1.5 വർഷത്തെ ഗ്യാപ്പാണ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോലും എന്നെ എടുക്കത്തില്ല. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എന്തെങ്കിലും എനിക്കൊരു വഴി കാണിച്ചു തരണം. ഈ 10 മാസം ഞാൻ വളരെ ദുഃഖത്തിലായിരുന്നു. ഉടമ്പടി ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്, ഓൺലൈൻ 3 മാസം തീരുമ്പോൾ തീരുമ്പോൾ ഞാൻ ഓൺലൈൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യങ്ങളും ഒരു നീക്കും നടക്കുന്നില്ല. അപ്പം ഇവിടെ ഒരു സെപ്റ്റംബർ 25-ന് ഒരു ചേച്ചി ഇവിടെ പറയുന്നത് കേട്ടു, വിട്ടുകൊടുത്ത് പ്രാർത്ഥിക്കണം. അങ്ങനെ ഞാൻ സെപ്റ്റംബർ 25 ആ ചേച്ചിയുടെ സാക്ഷ്യം കേട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ആ മാതാവേ, ഇനി എന്നാ നിൻ്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ചെയ്തു. അങ്ങനെ ഒക്ടോബർ 1 ജപമാല മാസം ഞാനും എൻ്റെ ജീവിത പങ്കാളിയും കൂടെ നോയമ്പെടുത്ത് വളരെ ശക്തമായിട്ട് ഒക്ടോബർ 31-ന് മുമ്പ് മാതാവേ ഞങ്ങൾക്കൊരു വഴി കാണിച്ചു തരണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഒക്ടോബർ 3 എപ്പോഴും ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ കേൾക്കാറുണ്ട് മുല്ലപ്പൂവിൻ്റെ മണം ഫീൽ ചെയ്യുന്നെന്ന്. പക്ഷേ എനിക്ക് അതുവരെ അങ്ങനെ മുല്ലപ്പൂവിൻ്റെ മണം ഫീൽ ചെയ്തിട്ടില്ല. പക്ഷേ ഒക്ടോബർ 3-ാം തീയതി എനിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയപ്പോൾ ഒരു മുല്ലപ്പൂവിൻ്റെ നല്ലൊരു മണം എനിക്ക് ഫീൽ ചെയ്തു. അപ്പം എനിക്ക് മനസ്സിലായി മാതാവ് എന്തോ വലിയൊരു ശക്തമായ ഒരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. അങ്ങനെ ഞാൻ ജോലിക്ക് ട്രൈ ചെയ്ത് പലയിടത്തും CV അയക്കാറുണ്ട്. അങ്ങനെ ഒരു പ്രാവശ്യം ഒരു ക്ലിനിക്കിൽ നിന്ന് എന്നെ വിളിച്ചു. ഞാൻ വളരെ കുറഞ്ഞ സാലറിയേ ഉള്ളൂ, എന്നാലും കയറാം, ഗ്യാപ്പ് മാറുമല്ലോ എന്ന് വെച്ച് ഞാൻ കയറാം എന്ന് വെച്ച് തലേദിവസം എനിക്ക് ഭയങ്കരമായ ശാരീരിക അസ്വസ്ഥതകളായിട്ട് എനിക്ക് കയറാൻ പറ്റുന്നില്ല. എനിക്ക് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. തിങ്കളാഴ്ച ജോയിനിങ് ആണെങ്കിൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ തൊട്ട് ഭയങ്കര അസ്വസ്ഥതകൾ, എനിക്ക് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ ഞാൻ അവരോട് വെനസ്ഡേ ഞാൻ ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ വെനസ്ഡേ ആയപ്പോൾ ചൊവ്വാഴ്ച ആയിട്ട് പിന്നെ ഇതുപോലെ തന്നെ. അപ്പം മാതാവ് എന്നോട് പറയുന്ന പോലെ തോന്നി, ഇതല്ല ഇതല്ല എന്ന് പറയുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ അവരെ വിളിച്ചത് വേണ്ട എന്ന് വെച്ചു. പിന്നെ ഇതുപോലെ തന്നെ ഒരു കുറഞ്ഞ സാലറിയിൽ വേറൊരു ക്ലിനിക്കിൽ എനിക്ക് കിട്ടി, ഓഫർ ലെറ്ററും കിട്ടി. പക്ഷേ അവരോട് ചോദിക്കുമ്പോഴെല്ലാം അവർ പറയും ഞങ്ങൾ വിളിക്കാം ഞങ്ങൾ വിളിക്കാം. ഇതിപ്പോൾ 1.5 മാസമായിട്ട് എന്നെ വിളിക്കുന്നില്ല. അപ്പം ഞാൻ ഓർത്തു, ദൈവമേ ഇതെന്താണ്, ഞാൻ ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എൻ്റെ കാര്യം നടക്കാത്തത്. അങ്ങനെ ഞാൻ മാതാവിനോട് ഒക്ടോബർ 1 തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് ഈ മാസം തീരുന്നതിന് മുമ്പ് എനിക്കൊരു വഴി കാണിച്ചു തരണം. ഞാനിപ്പോൾ ഒരു വർഷത്തിന് മേളിലായി ഉടമ്പടിയിൽ എല്ലാ കാര്യങ്ങളും പാലിച്ചു പോകുന്നു, എനിക്കൊരു വഴി കാണുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഒക്ടോബറിൽ സാധാരണ രാവിലെ എണീക്കും, എല്ലാവർക്കും CV അയക്കും, അങ്ങനെയാണ് എൻ്റെ പരിപാടി. അപ്പോൾ ഒരു ഒക്ടോബർ 18 ആയപ്പോൾ എനിക്കൊരു കോള് വന്നു. വിളിച്ച ആളുടെ പേര് മറിയം എന്നായിരുന്നു. അവിടുത്തെ UAE ലോക്കലാണ്, അവിടുത്തുകാരിയാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാവോ, ഗവൺമെൻറ്റിലോട്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് 1.5 വർഷത്തെ ഓൾറെഡി ഗ്യാപ്പുണ്ട്, അവർ ചോദിക്കുന്ന ഫീൽഡിൽ എനിക്ക് എക്സ്പീരിയൻസ് ഇല്ല. എന്നാലും ഞാൻ വിചാരിച്ചു മാതാവ് തന്നതായിരിക്കും എന്ന് വെച്ച് ഞാൻ പറഞ്ഞ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. അവർ പിറ്റേ ദിവസം എൻ്റെ ഇൻ്റർവ്യൂ എടുത്തു. ഇൻ്റർവ്യൂ എടുത്തു കഴിഞ്ഞിട്ട് രണ്ടാഴ്ചയായിട്ടും അനക്കമൊന്നുമില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ എൻ്റെ ഒക്ടോബർ 31 ആവുകയാണ്. ഞാൻ ഒരു ദിവസം 26-ാം തീയതി ആയപ്പോൾ അവരെന്നെ വിളിച്ചിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ജോയിൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ UAE പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നല്ലൊരു സാലറിയും നല്ലൊരു പാക്കേജും കൂടി അമ്മ എനിക്കൊരു ജോലി തന്നു. അതുപോലെ തന്നെ ഞാൻ അപ്പം OET already ഞാൻ പലതവണ എഴുതിയിട്ട് അവസാന തവണ ഓൾറെഡി ഹസ്ബൻഡിൽ ഡേറ്റ് എടുത്തു. അങ്ങനെ ചുമ്മാ ഞാൻ പോയി എഴുതി, ഇനിയിപ്പം എന്തേലും ആട്ടേന്ന് വെച്ച് എഴുതി. ഒരു വകയും പഠിക്കാതെ മാതാവിനോട് മാത്രം ആശ്രയിച്ച് ഞാൻ പോയി എഴുതി. അങ്ങനെ 26-ന് എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. ഈ 30-ാം തീയതി മിനിഞ്ഞാന്ന് OETയുടെ റിസൾട്ട് വന്നു, അതും ഞാൻ പാസ്സായി. അങ്ങനെ മാതാവിനോട് ഒരു കാര്യം ചോദിച്ചപ്പോൾ മാതാവ് എനിക്ക് രണ്ട് കാര്യവും സാധിച്ചു തന്നു.
പിന്നെയെന്ന് വെച്ച് പിന്നെ എൻ്റെ അനിയൻ റെയിൽവേയിലാണ് വർക്ക് ചെയ്യുന്നത്. ഒരു 3 വർഷമായിട്ട് അവനൊരു എക്സാം എഴുതിയിട്ട് അത് അപ്പോയിൻമെൻ്റായിട്ട് വരുന്നില്ലായിരുന്നു. അങ്ങനെ അത് നിയോഗം വെച്ച് അത് ജൂണിൽ അത് മാതാവ് നടത്തി തന്നു. പിന്നെ എനിക്ക് കുഞ്ഞുനാൾ തൊട്ട് മൈഗ്രെയിൻ ചെയ്തുകൊണ്ട് എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റുന്നില്ല, വിശന്നിരിക്കാൻ പറ്റില്ല, തണുപ്പ് കഴിക്കാൻ പറ്റില്ല, TV കാണാൻ പറ്റില്ല, അങ്ങനെ പലവിധ അസ്വസ്ഥതകളാണ് എനിക്ക് ഈ മൈഗ്രെയിൻ കാരണം. അപ്പോൾ ഒരു ദിവസം ഞാൻ ഉറങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഒരു ജനുവരി 18, ജൂൺ 18 ആയപ്പം എന്തോ ഒരു വെള്ളി കളർ പോലെ എന്തോ ഒരു സാധനം എൻ്റെ തലയിൽ വന്ന് ഇടിക്കുന്ന പോലെ എനിക്ക് തോന്നി. പക്ഷെ ഞാൻ അത് കാര്യമായിട്ട് എടുത്തില്ല. പക്ഷെ അന്ന് തൊട്ട് ഇന്ന് വരെ എനിക്ക് ഈ മൈഗ്രെയിൻ എന്ന് പറയുന്ന ഒരു തലവേദന എൻ്റെ ജീവിതത്തിൽ വന്നിട്ടില്ല. ഞാൻ സാധാരണ വരുമ്പോൾ ഗുളിക കഴിക്കാറാണ്. ഇപ്പോൾ എനിക്ക് ഒരു അസ്വസ്ഥതകളും ഇല്ല. പിന്നെ ഈ വിഷമഘട്ടത്തിൽ കടന്നു പോകുമ്പോൾ മാതാവ് എനിക്കൊരു വചനം തന്നു. യെശയ്യാ 66:13, അമ്മയെപ്പോലെ ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും, ജെറുസലേമിൽ നീ സാന്ത്വനം അനുഭവിക്കും. അപ്പം എനിക്ക് ആ വാക്കിൻ്റെ അർത്ഥം മനസ്സിലായില്ല. അപ്പം ഞാനത് കഴിഞ്ഞിട്ട് ഇങ്ങനെ ബൈബിള് കണ്ടിന്യൂ വായിച്ചുകൊണ്ടിരുന്നപ്പം ഗലാത്യയുടെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്, ജെറുസലേം എന്ന് പറഞ്ഞാൽ സ്വർഗീയ അമ്മയാണ്. അപ്പം ഞാൻ ഉറപ്പിച്ചു മാതാവിൻ്റെ കാര്യത്തിൽ എന്തായാലും ഇടപെടും. അങ്ങനെ ഈ മാതാവ് എൻ്റെ ഈ രണ്ട് കാര്യങ്ങളും സാധിച്ചു. ആത്മീയമായിട്ട് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ദേഷ്യമുള്ള ആളായിരുന്നു. ഞാനങ്ങനെ എനിക്കിപ്പം ദേഷ്യമെല്ലാം മാറി. പിന്നെ കുടുംബ പ്രാർത്ഥന, ഞങ്ങൾ അവിടെയാണ് താമസിക്കുന്നത്, ബിസി ലൈഫാണ്. കുടുംബ പ്രാർത്ഥന ഞങ്ങൾക്കില്ലായിരുന്നു. പക്ഷേ ഈ ഒക്ടോബർ 1 തൊട്ട് 31 വരെ ഞാൻ ജീവിത പങ്കാളിയും കൂടെ കുടുംബ പ്രാർത്ഥന മുടക്കിയില്ല. അതിൻ്റെ അനുഗ്രഹം മാതാവ് ഞങ്ങളുടെ ഉടമ്പടി പെട്ടെന്ന് ഞങ്ങൾ എന്ത് നിയോഗം വെച്ചോ ഒരു കാര്യം ചോദിച്ചപ്പോൾ മാതാവ് രണ്ട് കാര്യവും സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ വിശുദ്ധ കുർബാന അവിടെ എന്നും പോയി കാണാൻ സാധിക്കില്ല. പക്ഷേ ഞാൻ എല്ലാ ദിവസവും ഓൺലൈനായിട്ട് വിശുദ്ധ കുർബാന കാണും. ആഴ്ചയിൽ പോയി കുമ്പസാരിക്കും, അല്ലെങ്കിൽ രണ്ടാഴ്ച ഒരിക്കൽ എന്തായാലും കുമ്പസാരിക്കും. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് നന്ദി പറയുന്നു.